ഏവർക്കും ad hoc ലേണിംഗിലേക്ക് സ്വാഗതം. 10-ൽ 10 എന്ന സീരീസിന്റെ 134-ാമത്തെ ഭാഗത്തിലേക്ക് കടക്കുകയാണ്. ആദ്യ ചോദ്യം: നിരീശ്വരവാദികളുടെ ഗുരു എന്നറിയപ്പെടുന്ന നവോത്ഥാന നായകൻ ആര്? ശ്രീനാരായണ ഗുരു, ചട്ടമ്പി സ്വാമികൾ, ബ്രഹ്മാനന്ദ ശിവയോഗി, വാഗ്ഭടാനന്ദൻ. ശരിയുത്തരം ഓപ്ഷൻ സി ആണ്, ബ്രഹ്മാനന്ദ ശിവയോഗി. 1857-ലെ വിപ്ലവ സമയത്തെ ബ്രിട്ടീഷ് ഗവർണർ ജനറൽ ആരായിരുന്നു? ഓപ്ഷൻസ്: ഡൽഹൌസി, ഡഫറിൻ പ്രഭു, കാനിങ് പ്രഭു, കേഴ്സൺ പ്രഭു. ശരിയുത്തരം ഓപ്ഷൻ സി കാനിങ് പ്രഭു. കേരള വനിതാ കമ്മീഷന്റെ ആസ്ഥാനം എവിടെ? തിരുവനന്തപുരം, എറണാകുളം, കൊല്ലം, മലപ്പുറം. ശരിയുത്തരം ഓപ്ഷൻ എ ആണ്, Thiruvananthapuram. Imperial Bank of India നിലവിൽ വന്ന വർഷം ഏത്? 1935, 1920, 1949, 1921. ശരിയുത്തരം ഓപ്ഷൻ ഡി 1921. റിട്ട് എന്ന ആശയം ഇന്ത്യ കടമെടുത്തിരിക്കുന്ന രാജ്യം ഏത്? Russia, Britain, America, Canada. ശരിയുത്തരം ഓപ്ഷൻ ബി ബ്രിട്ടൻ. തെർമോമീറ്റർ നിർമ്മാണത്തിന് ഉപയോഗിക്കുന്ന ഗ്ലാസ് ഏതാണ്? Water glass, potash glass, flint glass, Pyrex glass. ശരിയുത്തരം ഓപ്ഷൻ ഡി പൈറക്സ് ഗ്ലാസ്. യുവത്വ ഹോർമോൺ എന്നറിയപ്പെടുന്നത് ഏതാണ്? Adrenaline, insulin, thymosin, vasopressin. ശരിയുത്തരം ഓപ്ഷൻ സി ആണ്, തൈമോസിൻ. പ്രിയങ്ക ഏത് വിളയുടെ സങ്കര ഇനമാണ്? നെല്ല്, പപ്പായ, മുളക്, പാവൽ. ശരിയുത്തരം ഓപ്ഷൻ ഡി ആണ്, പാവൽ. ഇന്ത്യൻ ഭരണഘടനയിൽ ഭാഷകളെക്കുറിച്ച് പ്രതിപാദിക്കുന്ന പട്ടിക ഏത്? ഏഴാം പട്ടിക, എട്ടാം പട്ടിക, ഒൻപതാം പട്ടിക, 10-ാം പട്ടിക. ശരിയുത്തരം ഓപ്ഷൻ ബി ആണ്, എട്ടാം പട്ടിക. മാലി എന്ന തൂലികാനാമത്തിൽ അറിയപ്പെടുന്ന വ്യക്തി ആരാണ്? K E Mathai, P C Kuttikrishnan, V Madhavan Nair, P Sachidanandan. ശരിയുത്തരം ഓപ്ഷൻ സി ആണ്, വി മാധവൻ നായർ. എത്ര ചോദ്യങ്ങൾ ശരിയായെന്ന് കമന്റായി രേഖപ്പെടുത്തുക. തെറ്റിയ ചോദ്യങ്ങളെല്ലാം എഴുതിയെടുത്ത് ശരിയാക്കി പഠിക്കുക. 10-ൽ 10 എന്ന സീരീസിന്റെ അടുത്ത ഭാഗവുമായി നാളെ രാത്രി 10:10-ന് കാണാം. Thank.